Hello hi. വയനാട്ടിലുള്ള ജനങ്ങളെ, രക്ഷപ്പെട്ട ജനങ്ങളുണ്ടല്ലോ, അവരെല്ലാവരും മറന്നു. ഇനിയും മറക്കാതെ അവരെ ഒരു സ്ഥലത്തെത്തിക്കണം എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്. പക്ഷേ ഗവൺമെൻറ്റായാലും ഇപ്പോൾ ചാനലായാലും എല്ലാവരും അതിനെക്കുറിച്ച് മറന്നിരിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ പുതിയ പുതിയ വാർത്തകൾ കിട്ടുമ്പോൾ അങ്ങോട്ട് തിരിയും. ഇപ്പോൾ ഇവരുടെ കാര്യങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് നിന്നായിപ്പോകും. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് കണ്ടായിരുന്നു ഒരു വാർത്ത, ഞങ്ങൾക്ക് വീട് ശരിയാകുന്നില്ല, പിന്നെ വീട് ഇങ്ങനെ വാടക വീട് ഏൽപ്പിച്ചേക്കണത് ഗവൺമെൻറ് തന്നെ ചില ഉദ്യോഗസ്ഥന്മാരെയാണ് ഏൽപ്പിച്ചേക്കണതെന്നുള്ളതാണ്. പക്ഷേ എൻ്റെ കൺസെപ്റ്റും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം ഒരുപോലെയാണ് കേട്ടോ. കാര്യം നമ്മളെ കൂടുതൽ അറിയാവുന്ന നമ്മളെ നാട്ടിലുള്ള മെമ്പർമാർ, എൻ്റെ MLA-മാർ, അവർക്കൊക്കെയാണ് നമ്മളെക്കുറിച്ച് അറിയാവുന്നത്. അല്ലെങ്കിൽ പുറത്ത് വേറെ ആൾക്കാർ, പുറത്ത് വേറെ ഉദ്യോഗസ്ഥർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ആൾക്കാരാണ്. അവർക്ക് എത്രത്തോളം അവിടെയുള്ള ദേശങ്ങളോ സ്ഥലങ്ങളോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ അവരെ കൊണ്ട് തന്നെ പറഞ്ഞ് ഒരു സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് അവരിറങ്ങി പുറപ്പെടട്ടെ. കാര്യം അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് ഇനിയുള്ള കാര്യങ്ങളിലോട്ട് നടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് ഇപ്പോൾ ചാനലുകളും കാര്യങ്ങളും ഒക്കെ എന്ന് വെച്ചാൽ എല്ലാവരും അതെ, എന്നാ പതിയെ പതിയെ എല്ലാ കാര്യങ്ങളും എല്ലാവരും മറക്കും. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാത്രമാണ്, നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ അത് കരയുന്നൂറ്റിൻ്റെ പാലുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് തന്നെ മേടിക്കണം. നിങ്ങളെന്താ പറയുന്നത് വെച്ചാൽ അതിന് നിങ്ങൾ നിന്ന് തന്നെ സ്ട്രോങ് ആയിട്ട് നിന്ന് അത് തന്നെ വേണം. അല്ലാണ്ട് ഗവൺമെൻറ് എന്തെങ്കിലും തന്നത് പിന്നെ പിച്ചയായിട്ട് മേടിക്കരുത്. നമ്മുടെ അവകാശമായിട്ട് തന്നെ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കണം. നിങ്ങളും അത് തന്നെ വിചാരിക്കേണ്ടത്. കാര്യം ഈ കാശ് കൊടുക്കുന്നതെല്ലാം ഗവൺമെൻറ്റിൻ്റെ കാശല്ല, നമ്മളെപ്പോലുള്ള ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കൊടുത്ത ആൾക്കാർ കൊടുത്ത കാശാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾക്ക് എപ്പോഴും ഓർമ്മയിരിക്കുക, നിങ്ങളുടെ അവകാശം നിങ്ങൾ ചോദിച്ച് തന്നെ വാങ്ങിക്കണം. അതിന് മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. നിങ്ങൾ തന്നെ മുന്നോട്ടിറങ്ങുക. നിങ്ങളുടെ ജീവിതം നിങ്ങളിനി മുന്നോട്ടിറങ്ങുക. പോയവരേതായാലും പോയി, അവർക്ക് വേണ്ടി നമുക്കിനി പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. ഇനി നിങ്ങൾ ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. ഉറുമ്പൊന്നുമല്ലല്ലോ നമുക്ക് ചവിട്ടിയരിച്ച് മരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ ജീവിതം ഇനി കിടക്കുന്നു, ഇനി അങ്ങോട്ട് മുന്നോട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ആവശ്യങ്ങളൊക്കെ ചോദിച്ച് തന്നെ മേടിച്ച്, എന്തൊക്കെയാണ് എൻ്റെ ജീവിതം സുരക്ഷിതത്വമാണോ, എന്നായിരിക്കുന്ന സ്ഥലം സുരക്ഷിതമാണോ, എല്ലാം നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തി നിങ്ങൾ തന്നെ മുന്നോട്ട് പോവുക. അത്രയോളം പറയാനുള്ളത്. ഞാൻ മിനിയാന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായി. പിന്നെ റിപ്പോർട്ടർ ചാനലിൽ അത് അരുൺ എന്നാ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ മറക്കും. അതിന് കാര്യം ചാനലുകളൊന്നും ഇനി നിങ്ങൾ അന്വേഷിച്ച് വരണമെന്നില്ല. വല്ലപ്പോഴെത്തുമ്പോൾ നിങ്ങൾ താമസിച്ചോ ഇല്ലയെന്ന് വല്ലപ്പോഴെത്തുമ്പോൾ ഒരു വാർത്തയായാലുള്ളൂ, അല്ലാതെ ഒരു വാർത്ത ഉണ്ടാവില്ല. നിങ്ങളെ കാര്യം നിങ്ങൾ തന്നെ നോക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ പിടിച്ചു നിർത്തി തന്നെ മേടിക്കുക. പലവരും കൊടുത്ത കാശാണ് അത്, ഗവൺമെൻറ്റിൻ്റെ കാശല്ല, അത് നിങ്ങൾക്ക് അവകാശപ്പെട്ട കാശാണ്, നിങ്ങളിൽ എത്തേണ്ട കാശാണ്. നിങ്ങൾ തന്നെ പറഞ്ഞ് മേടിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.